ജർമ്മിയ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ തകർന്ന ഉടമ്പടി കർത്താവിൽ നിന്ന് ജർമിയയ്ക്ക് ലഭിച്ച അരുൾപാട് ഈ ഉടമ്പടിയുടെ നിബന്ധന കേൾക്കുക അത് യൂതിയായിലെ ജനങ്ങൾ ജനങ്ങളോടും ജെറുസലേം നിവാസികളോടും പറയുക നീ അവരോട് പറയണം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു ഈ ഉടമ്പടിയുടെ നിബന്ധനകൾ ചെവിക്കൊള്ളാത്തവൻ ശക്തൻ ഈജിപ്തിൽ നിന്ന് ഇരുമ്പു ചൂളയിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ മോചിപ്പിച്ചപ്പോൾ അവരോട് ചെയ്ത ഉടമ്പടിയാണിത് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കണം ഞാൻ കൽപ്പിക്കുന്നത് ചെയ്യുകയും വേണം അങ്ങനെ നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും ഇന്ന് നിങ്ങൾക്കുള്ളതു പോലെ പാലം തേനും ഒഴുകുന്ന ഒരു നാട് നൽകുമെന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും കർത്താവെ അങ്ങനെ ആകട്ടെ ഞാൻ മറുപടി പറഞ്ഞു കർത്താവ് എന്നോട് വീണ്ടും അരുൾ ചെയ്തു ഈ ഉടമ്പടിയുടെ നിബന്ധനകൾക്കൊത്ത് പ്രവർത്തിക്കുവിൻ എന്ന് യൂതിയായിലെ നഗരങ്ങളോടും ജെറുസലേമിലെ വീതികളോടും വിളംബരം ചെയ്യുക ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മുതൽ ഇന്നുവരെയും എൻ്റെ വാക്കനുസരിക്കുക എന്ന് ഞാൻ അവരെ നിരന്തരം ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു എന്നാൽ അവർ അനുസരിക്കുകയോ കേൾക്കുകയോ പോലുമോ പോലുമോ ചെയ്തില്ല ഓരോരുത്തരും തൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ കാഠിന്യവും പേര് നടക്കുന്നു അതുകൊണ്ട് ഈ ഉടമ്പടിയുടെ നിബന്ധനകൾ അവരെ ഞാൻ അറിയിച്ചു അവ അനുസരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നാൽ അവർ കൂട്ടാക്കിയില്ല കർത്താവ് വീണ്ടും അരുൾ ചെയ്തു യൂതിയായിലെ ജനങ്ങളും ജെറുസലേം നിവാസികളും ഗൂഢാലോചന നടത്തുന്നു എൻ്റെ വാക്ക് നിരാകരിച്ച പിതാക്കന്മാരുടെ തെറ്റുകളിലേക്ക് അവർ മടങ്ങിയിരിക്കുന്നു അവർ അന്യദേവന്മാരെ പൂജിച്ചു തുടങ്ങി ഇസ്രായേൽ ഭവനവും യൂതിയാ ഭവനവും തങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി വലിച്ചെറിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് കർത്താവ് അരുൾ ചെയ്യുന്നു അവരുടെ മേൽ ഞാൻ അനർത്ഥം വരുത്താൻ പോകുന്നു ഒഴിഞ്ഞു മാറാൻ അവർക്ക് സാധിക്കുകയില്ല അവർ എന്നോട് അപേക്ഷിച്ചാലും ഞാൻ കേൾക്കുകയില്ല അപ്പോൾ യൂതിയായിലെ നഗരങ്ങളും ജെറുസലേം നിവാസികളും തങ്ങൾ പൂജിക്കുന്ന ദേവന്മാരുടെ മുൻപിൽ നിലവിളിക്കും വിപ്തസന്ധിയിൽ അവരെ രക്ഷിക്കാൻ അവർക്ക് കഴിയുകയില്ല യൂത തൻ്റെ നഗരങ്ങൾക്കൊപ്പം നിനക്ക് ദേവന്മാരും പെരുകിയിരിക്കുന്നു ലേഛതയ്ക്ക് ബാൽഗൃഹത്തിന് ധൂപമർപ്പിക്കാൻ ജെറുസലേമിലെ വീതികൾക്കൊപ്പം ബലിപീഠങ്ങൾ ഒരുക്കിയിരിക്കുന്നു അതുകൊണ്ട് നീ ഈ ജലത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത് അവർക്ക് വേണ്ടി വിലപിക്കുകയോ യാചിക്കുകയോ അരുത് വിഷമസന്ധിയിൽ അവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ കേൾക്കുകയില്ല ദുഷ്കൃത്യങ്ങൾ ചെയ്തിരിക്കെ എൻ്റെ പ്രേസിക്ക് എൻ്റെ ഭവനത്തിൽ എന്തവകാശമാണുള്ളത് നേർച്ചകൾക്കോ ബലിമാംസത്തിനോ നിന്റെ നാശത്തെ അകറ്റാനാവുമോ നിനക്ക് ഇനി ആഹ്ലാദിക്കാനാവുമോ തളർച്ചു വളർന്ന തഴച്ചു വളർന്ന ഫലങ്ങൾ നിറഞ്ഞ മനോഹരമായ ഒലിയുമരം എന്നാണ് കർത്താവ് നിന്നെ വിളിച്ചിരിക്കുന്നത് എന്നാൽ കൊടുങ്കാറ്റിൻ്റെ ആരവത്തോടെ അവിടുന്ന് അതിനെ ചുട്ടരിക്കും അതിൻ്റെ കൊമ്പുകൾ അഗ്നിക്കിരയാക്കും നിന്നെ നട്ടുപിടിപ്പിച്ച സൈന്യങ്ങളുടെ കർത്താവ് തന്നെ നിന്റെ നാശം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രാൽ ഭവനവും യൂദ്ധ്യാഭവനവും ദുഷ്കൃത്യങ്ങൾ പ്രവർത്തിച്ചു ബാലു ദൂ ദൂപാരാധന അർപ്പിച്ചതുവഴി അവർ എന്നെ രോഷാകുലിനാക്കിയിരിക്കുന്നു ജർമിയ്ക്കെതിരെ ഗൂഢാലോചന കഥാവിത എനിക്ക് വെളിപ്പെടുത്തി അങ്ങനെ ഞാൻ അറിയാനിടയായി അവിടെ നിന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു എന്നാൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ശാന്തനായ കുഞ്ഞാടിനെ പോലെയായിരുന്നു ഞാൻ ഫലത്തോടു കൂടെ തന്നെ വൃക്ഷത്തായി നമുക്ക് നശിപ്പിക്കാം ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്നും നമുക്കവന് പിഴുതറിയാം അവന്റെ പേര് ഇനിമേൽ ആരും ഓർക്കരുത് എന്ന് പറഞ്ഞ് അവർ ഗൂഢാലോചന നടത്തിയത് എനിക്കെതിരെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല നീതിയായി വിധിക്കുന്നവനും ഹൃദയം ഹൃദയവും മനസ്സും പരിശോധിക്കുന്നവനുമായ സൈന്യങ്ങളുടെ കർത്താവെ അവരുടെ മേലുള്ള അങ്ങയുടെ പ്രതികാരം കാണാൻ എന്നെ അനുവദിക്കണമേ അവിടെയാണല്ലോ എൻ്റെ ആശ്രയം നിന്റെ ജീവൻ വേട്ടയാടുന്ന അനത്തോത്തിലെ ജനങ്ങളെക്കുറിച്ച് കർത്താവ് അരുൾ ചെയ്യുന്നു കർത്താവിൻ്റെ നാമത്തിൽ നീ പ്രവചിക്കരുത് പ്രവചിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് അവർ പറയുന്നു ആകയാൽ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു അവരെ ഞാൻ ശിക്ഷിക്കും യുവാക്കൾ വാളിനിരയാകും അവരുടെ പുത്രന്മാരും പുത്രികളും പട്ടണികളെന്ന് മരിക്കും അവരിലാരും അവശേഷിക്കയില്ല അനാത്വത്തിലെ ജനങ്ങളോട് കണക്ക് ചോദിക്കുന്ന ആണ്ടിൽ ഞാൻ അവരുടെ മേൽ തിന്മ വർഷിക്കും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം